ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഭക്ഷണ വിതരണ കേന്ദ്രത്തിലെ വെടിവെപ്പിലാണ് പത്തു പേർ കൊല്ലപ്പെട്ടത്. മുവാസിയിൽ താൽക്കാലിക കൂടാരങ്ങളിലെ ബോംബാക്രമണങ്ങളിൽ ഒരു ഡോക്ടറും മൂന്ന് മക്കളുമടക്കം ഏഴു പേരാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനിസിലെ വിവിധ ഭാഗങ്ങളിലാണ് മറ്റാക്രമണങ്ങൾ നടന്നത്. യു എസിന്റെ അറുപത് ദിവസത്തെ വെടിനിർത്തൽ ശുപാർശയിൽ ചർച്ചയാവുമെന്ന് ഹമാസ് സമ്മതിച്ചതിനു പിന്നാലെയാണ് ഇസ്രയേലിന്റെ ആക്രമണം. ഇസ്രയേൽ സ്വകാര്യ കരാറുകാരെ വെച്ച് നടത്തുന്ന ഭക്ഷണ വിതരണ കേന്ദ്രത്തിലെ ഗ്രനേഡ് ആക്രമണത്തിൽ കരാർ കമ്പനിയിലെ രണ്ട് അമേരിക്കക്കാർക്ക് പരിക്കേറ്റു. നാളെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തും. പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടാതെ ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കുന്നതിലെ എതിർപ്പിനിടയിലും ഹമാസുമായി താൽക്കാലിക വെടിനിർത്തലിനൊരുങ്ങുകയാണ് ഇസ്രയേൽ. രാത്രി ചേർന്ന സുരക്ഷാ മന്ത്രിസഭായോഗം തുടർ ചർച്ചയ്ക്ക് ദോഹയിലേക്ക് സംഘത്തെ അയക്കാൻ തീരുമാനിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ന് തന്നെ ഇസ്രയേൽ സംഘം ദോഹയിലെത്തിയേക്കും. രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിൽ പത്ത് ബന്ദികളെയും പതിനെട്ട് മൃതദേഹങ്ങളും ഹമാസ് കൈമാറണമെന്നാണ് വ്യവസ്ഥ. ഇതിന് ആനുപാതികമായി പലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കും. ഗാസയിൽ യു എൻ മേൽനോട്ടത്തിൽ കുറ്റമറ്റ രീതിയിലുള്ള സഹായ വിതരണവും വ്യവസ്ഥയിലുണ്ട്. പൂർണ്ണ യുദ്ധവിരാമത്തിലേക്ക് ചർച്ച നീളണമെന്ന ആവശ്യം ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ ഇസ്രയേലിനുള്ളിൽ കടുത്ത ഭിന്നത തുടരുകയാണ്. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ സമ്മർദ്ദം ശക്തമാണെന്നിരിക്കെ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ടു പോവുകയല്ലാതെ നെതന്യാഹു സർക്കാരിന് മുന്നിൽ മറ്റു വഴികളില്ലെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ വ്യക്തമാക്കി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് അമേരിക്കയിലേക്ക് തിരിക്കും. നാളെയാണ് വൈറ്റ് ഹൌസിൽ ട്രംപുമായുള്ള നെതന്യാഹുവിന്റെ നിർണായക കൂടിക്കാഴ്ച. വെടിനിർത്തലുമായി സഹകരിക്കാനുള്ള തീരുമാനം ഉറച്ചതാണെന്നും മുഴുവൻ പലസ്തീൻ കൂട്ടായ്മകളുടെയും പിന്തുണ അതിനുണ്ടെന്നും ഹമാസ് അറിയിച്ചു. ട്രംപ് മുന്നോട്ടുവെച്ച വെടിനിർത്തൽ കരാറിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഹമാസും അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്നും എന്നാൽ ഇത് സ്ഥിരമായ വെടിനിർത്തലിലേക്ക് എത്തണമെന്നും ഹമാസിന്റെ സഖ്യകക്ഷിയും പ്രതിരോധ സംഘടനയുമായ ഇസ്ലാമിക് ജിഹാദും വ്യക്തമാക്കി. ഹമാസ് അടക്കമുള്ള പലസ്തീൻ പ്രതിരോധ സംഘടനകൾ കൂടിയാലോചിച്ചാണ് നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച വാഷിംഗ്ടണിലേക്കാണ് എത്തുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ സംബന്ധിച്ച തീരുമാനത്തിലെത്താനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഇസ്രയേൽ ഉപരോധം കാരണം ഗാസയിലെ ജനങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഇന്ധനക്ഷാമം ആശുപത്രികളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ബേബി മിൽക്ക് ഗാസയിലേക്ക് എത്തുന്നത് ഇസ്രയേൽ തടയുന്നതിനാൽ നവജാത ശിശുക്കളുടെ ജീവൻ അപകടത്തിലാണെന്നും ഗാസ ഫീൽഡ് ഹോസ്പിറ്റലുകളുടെ ഡയറക്ടർ മാർവൻ അൽ ഹംസ് പറഞ്ഞു. പരിമിതമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ആശുപത്രികൾ പ്രവർത്തിക്കുന്നത്. കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുമ്പോൾ ഇത് അപര്യാപ്തമാണെന്നും ഹംസ് പറഞ്ഞു. News desk, Keralakaumudi.